നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഐക്യനീക്കം വേഗത്തിലാക്കാൻ SNDP യോഗവും NSSും. ജി സുകുമാരൻ നായരും തുഷാർ വെള്ളാപ്പള്ളിയും ഉടൻ കൂടിക്കാഴ്ച നടത്തിയേക്കും.
അതിനുശേഷമായിരിക്കും വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരുമായുള്ള ചർച്ച നടക്കുക. സംവരണമടക്കമുള്ള വിഷയങ്ങളിൽ SNDP യോഗം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാനാണ് സാധ്യത. സജോ ദേവസ്യ ചേരുന്നു. സജോ, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു വിശാല ഐക്യ നീക്കമാണ്. UDF LDF മുന്നണികൾ എല്ലാ രണ്ടുപേർക്കും ഇതിൽ ആർക്കാണ് നേട്ടമുണ്ടാവുക, ആർക്കാണ് കോട്ടമുണ്ടാവുക എന്നുള്ള ഒരു ചർച്ച കൂടിയുണ്ട്. UDFിനെ സത്യത്തിൽ UDFിൽ ഒരു പ്രതിരോധത്തിലായ ഒരു സാഹചര്യം കൂടിയാണ്. ഈ വിശാല ഐക്യത്തിൽ എത്രത്തോളം വിട്ടുവീഴ്ചകൾ നടക്കും, എന്തൊക്കെയായിരിക്കും നീക്കുപോക്കുകൾ?
SNDP യോഗത്തിന്റെ വിശാല കൗൺസിൽ കഴിഞ്ഞ ദിവസം ചേരുകയും ഐക്യനീക്കത്തിന് അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളിയെയും ഇക്കാര്യങ്ങൾ ആദ്യഘട്ട ചർച്ചകൾ നടത്തുന്നതിന് ചുമതലപ്പെടുത്തുകയും ചെയ്തു. വൈകാതെ തന്നെ ഇന്നോ നാളെയോ ഒക്കെയായി തുഷാർ വെള്ളാപ്പള്ളി പെരുന്നയിലെത്തും. ജി സുകുമാരൻ നായരുമായി കൂടിക്കാഴ്ച നടത്തും. പ്രാഥമികമായ കാര്യങ്ങൾ ആലോചിക്കും എന്നതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. തിരഞ്ഞെടുപ്പ് ഘട്ടമാണ്, സ്വാഭാവികമായും ഇതിന്റെ രാഷ്ട്രീയ ഗുണഭോക്താക്കൾ ആര് എന്ന വളരെ പ്രസക്തമായ ചോദ്യമുണ്ട്. മുന്നണികൾക്ക് ആശയും ആശങ്കയും ഒക്കെ ഒരേപോലെ നൽകുന്ന ഒരു കാര്യം കൂടിയാണെന്നത് കാണേണ്ടതുണ്ട്. പക്ഷേ ഇത് ആദ്യമായല്ല SNDP NSS ഐക്യനീക്കം നടക്കുന്നത്. മുൻപ് നടന്നിരുന്നു, പക്ഷേ ആ ഘട്ടത്തിൽ പാളിപ്പോയിരുന്നു. സംവരണം മുതൽ ജാതി സെൻസസ് വരെ ഈ ഐക്യനീക്കത്തിന് വെല്ലുവിളിയായി പല വിഷയങ്ങളും നിൽക്കുന്നുണ്ട്. പക്ഷേ അക്കാര്യത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇനി അത്തരം പ്രശ്നങ്ങളൊന്നും ബാധിക്കാനേ പോകുന്നില്ല, ഐക്യമുണ്ടാകും. ആ പ്രതികരണം, ആ തീരുമാനം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ NSS general secretary G Sukumaran Nair പറഞ്ഞത് അതിനെ അംഗീകരിക്കുന്നു എന്നതാണ്. തുഷാർ വന്നാൽ സ്വീകരിക്കും, അതിനുശേഷം നിർദ്ദേശങ്ങൾ ഡയറക്ടേഴ്സ് ബോർഡിൽ വെച്ച് ചർച്ച ചെയ്ത് അംഗീകാരം നൽകും, അതുമായി മുന്നോട്ട് പോകും. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മാത്രമല്ല ഐക്യനീക്കം എന്നുകൂടി പറയുന്നു. പക്ഷേ ഇതൊരു നിയമസഭാ തിരഞ്ഞെടുപ്പ് ഘട്ടമാണ്. അതിൽ തന്നെ രണ്ട് പ്രബല ഭൂരിപക്ഷ സമുദായ സംഘടനകൾ ഐക്യനീക്കം നടത്തുമ്പോൾ സ്വാഭാവികമായും സമുദായ സമവാക്യം എന്നത് തിരഞ്ഞെടുപ്പിൽ പ്രധാനമാണ്. ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു ഐക്യനീക്കം നടക്കുമ്പോൾ ആ ഭൂരിപക്ഷ സമുദായങ്ങളിലെ വോട്ടർമാരിൽ അതൊരു പുതിയ ട്രെൻഡ് ഉണ്ടാക്കും, അത് അനുകൂലമായി തീരാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് വിലയിരുത്തൽ ഇടതു മുന്നണി ഇടത് കേന്ദ്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പരസ്യമായി അക്കാര്യങ്ങൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ കൂടിയും അങ്ങനെ ഒരു വിലയിരുത്തൽ ഉണ്ട് എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സ്വാഭാവികമായും കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വിമർശനങ്ങളോട് പോരടിച്ചാണ് ഒടുവിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അതിനെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ടിരിക്കവെയാണ് ഐക്യനീക്കത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തുകയും പിന്നീട് അതിന്റെ ചർച്ചകളിലേക്ക് ഔദ്യോഗികമായി പോവുകയും ഒക്കെ ചെയ്തത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിൽ സജീവ പ്രചരണ വിഷയങ്ങളിലൊക്കെ മുന്നണികൾ കേന്ദ്രീകരിക്കുന്ന ഒരു ഘട്ടത്തിൽ രണ്ട് പ്രബല ഭൂരിപക്ഷ സമുദായ സംഘടനകൾ ഐക്യപ്പെടുന്നു, അതുമായി മുന്നോട്ട് പോകുന്നത് കേവലം ആ സമുദായ ഐക്യം എന്നതിനേക്ക് അപ്പുറത്തേക്കൊരു രാഷ്ട്രീയ മാനമുണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമായി കണക്കാക്കേണ്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച സാമുദായിക സമവാക്യങ്ങളുമൊക്കെയായി ചേർത്ത് വായിക്കുകയാണെങ്കിൽ ഉറപ്പായും മുന്നണികളെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ് ആ നീക്കങ്ങൾ ആർക്ക് എങ്ങനെ ഗുണം ചെയ്യും എന്നതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചർച്ചകൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇന്നോ നാളെയോ ആയി തുഷാർ വെള്ളാപ്പള്ളി പെരുന്നയിലെത്തും, അവരുടെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കും. ആ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് NSSന്റെ നേതൃയോഗം ചേർന്ന് അതും ചർച്ച ചെയ്യും. തുടർന്നാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് അത് കടക്കും. അതായത് വെള്ളാപ്പള്ളി നടേശൻ സുകുമാരൻ നായർ കൂടിക്കാഴ്ചയിലേക്ക് കാര്യങ്ങൾ പോകും. അതിനുശേഷം കൂട്ടായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുൻകാലങ്ങളിൽ ഐക്യനീക്കങ്ങൾ ഉണ്ടാവുകയും പലപ്പോഴും അത് സംഘടനയായി തന്നെ, പുതിയ സംഘടനയായി തന്നെ രൂപപ്പെടുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ട്. ആ പശ്ചാത്തലവും ഒക്കെയായി ചേർത്ത് വായിക്കുകയാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഒരു സമുദായ സംഘടനകളുടെ ഐക്യമാണെങ്കിലും നിർണായകമായ തീരുമാനങ്ങളിലേക്ക്, ചലനങ്ങളിലേക്ക് വഴിവെച്ചേക്കാവുന്ന ഒരു തീരുമാനമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇന്നോ നാളെയോ ഈ നിർണായക കൂടിക്കാഴ്ച, ആദ്യഘട്ട കൂടിക്കാഴ്ച നടക്കുമെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, SNDP യോഗവും NSSും ഐക്യനീക്കം വേഗത്തിലാക്കുകയാണ്. ഇന്നോ നാളെയോ ജി സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും തമ്മിൽ കൂടിക്കാഴ്ചയുണ്ടാകുമെന്നാണ് വിവരം.